വ്യാജമായി സൃഷ്ടിച്ച സ്ക്രീൻഷോട്ട് ഉപയോഗിച്ച് തനിക്കെതിരെ ഉയർന്ന വർഗീയത ആരോപണത്തിന് മറുപടിയുമായി വടകര യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. തനിക്ക് മതത്തിന്റെ പ്ലസ് വേണ്ടെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. കാഫറിന് വോട്ട് ചെയ്യരുത് എന്ന പേരിൽ വന്ന പോസ്റ്റ് വ്യാജമാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടതാണെന്നും കാഫിർ എന്ന് വിളിച്ചുള്ള വോട്ട് തനിക്ക് വേണ്ടെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. കാഫിർ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ വ്യാജ നിർമ്മിതികൾ എതിർ സ്ഥാനാർത്ഥികൾ തിരിച്ചറിയാൻ കഴിയുന്നില്ല. കാരണം വ്യാജ പോസ്റ്റിനെ എതിർ സ്ഥാനാർത്ഥി തള്ളിപ്പറഞ്ഞില്ല. അവരത് മനഃപൂർവ്വം തനിക്കെതിരെ പ്രയോഗിച്ചു. വർഗീയതയുടെ പട്ടം ചാർത്തി കിട്ടുന്നത് രസകരമായ അനുഭവമല്ല. വ്യാജ പോസ്റ്റ് തന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമമാണ്. ഇത് തരം താഴ്ന്ന നടപടിയാണ്. വടകരയിൽ താൻ ജയിക്കുമെന്ന് എൽ ഡി എഫിനും ബോധ്യപ്പെട്ടുവെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. വടകരയിൽ വോട്ടിംഗ് നീണ്ടതിൽ ഭരണാധികാരികൾക്ക് പരാതി നൽകിയെന്നും യു ഡി എഫിന് സ്വാധീനമുള്ള സ്ഥലങ്ങളിലാണ് വോട്ടെടുപ്പ് വൈകിയതെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ പൊതുപ്രവർത്തനം തുടങ്ങിയ ഒരാളാണോ? ഞാൻ എവിടെയാണ് എൻ്റെ പൊതുജീവിതത്തിൽ, നിങ്ങൾക്ക് എവിടെയാണ് എന്നെ ഒരു വർഗീയതയോട് ചേർന്ന് നടക്കുന്ന ഒരാളായി അനുഭവപ്പെട്ടിട്ടുള്ളത്? കേരളീയ പൊതുസമൂഹത്തിന് എവിടെയാണ് അനുഭവപ്പെട്ടിട്ടുള്ളത്? ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്ത് പ്രചരണങ്ങളിലാണ്, ഞാൻ തന്ന ഏത് ഇന്റർവ്യൂകളിലാണ്, എൻ്റെ ഏത് പ്രസംഗങ്ങളിലാണ്, എൻ്റെ ഏത് നവമാധ്യമ പോസ്റ്റുകളിലാണ് എനിക്കൊരു മതത്തിന്റെ പ്ലസ് വേണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്? ഞാൻ ഇതിനു മുമ്പ് മത്സരിച്ച കോൺസ്റ്റിറ്റ്യുവൻസി ഏതാ? ഞാൻ അവിടുന്ന് മൂന്ന് തവണ ജയിച്ചത് എങ്ങനെയാ? പക്ഷെ ഞാൻ ഇന്നലെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, ബഹുമാനപ്പെട്ട എൻ്റെ എതിർ സ്ഥാനാർത്ഥി അറിയാൻ ആ സ്ക്രീൻഷോട്ട് വ്യാജമാണ്. അങ്ങനെ ഒരു മെസ്സേജ് ഞങ്ങളുടെ ആരും ഞങ്ങളുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലും ഇതുവരെ അയച്ചിട്ടുമില്ല, ഇനിയോട്ട് അയക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. ആരെയും രാഷ്ട്രീയത്തിൽ കാഫിർ എന്ന് വിളിച്ച് വോട്ടിന് അർഹരല്ല എന്ന് പറയുന്നവരുടെ പട്ടികയിലേക്ക് ഒരു കാലത്തും കടന്നു വരാൻ ആഗ്രഹിക്കുന്നുമില്ല. അതിൽ സൗമ്യതയുടെ ഒരു അനുഭവം ഒരു അഭിനയിക്കലുമില്ല. അതിൽ നിഷ്കളങ്കതയുടെ ഒരു മൂടുപടം ബോധപൂർവം എടുത്ത് അണിയുന്നുമില്ല.